നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.
താനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരവും പ്ലാറ്റ്ഫോമും ശുചീകരണം നടത്തി. ടി ഡി ആർ എഫ് വളണ്ടിയർമാരും റെയിൽവേ ജീവനക്കാരും ചേർന്നാണ് ശുചീകരണം നടത്തിയത്. താനൂർ റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് റംസീറിന്റെ നേതൃത്വത്തിൽ നടന്ന ശുചീകരണത്തിൽ റെയിൽവേ ജീവനക്കാരായ പ്രവീൺ, അരുൺദാസ്, അരുൺ കെ എസ്, അസ്ലം, ഉമ്മർ ഫാറൂഖ്, രജിത, ജബ്ബാർ, മുനീർ, അഭിജിത്ത്, പ്രവീൺ, യദുരാജ്, ടി ഡി ആർ എഫ് വളണ്ടിയർമാരായ ആഷിഖ് താനൂർ, രമേശ് താനൂർ, സലാം അഞ്ചുണ്ടി, മുനവർ തിരൂർ, ആബിദ് നടക്കടവ് എന്നിവരും പങ്കെടുത്തു. News bureau, Thunchan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.